എനിക്ക് ഓർമ്മ വച്ച കാലം മുതൽ കടത്തെപ്പറ്റി ഒരുപാട് കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഞാൻ ഇതിനേക്കാൾ മുമ്പുള്ള എൻ്റെ പല വീഡിയോസിലും മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, ഫിനാൻഷ്യലി തീരെ ഡിസിപ്ലിൻ ഫോളോ ചെയ്യാത്ത ഒരാളായിരുന്നു എൻ്റെ അച്ഛൻ. നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു എൻ്റെ അമ്മ. ഹൈപ്പർ എക്സ്ട്രീം ഫിനാൻഷ്യൽ പ്ലാനോടുകൂടി ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എൻ്റെ അമ്മ. സോ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സക്സസിൻ്റെ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സക്സസിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. സോ കടത്തിൽ ജനിച്ച ഞാൻ സാമ്പത്തിക വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന 10 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, നമ്മൾ ഈ ഒരു ചാനലിൽ ഫിനാൻഷ്യൽ മാറ്റേഴ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള പല വീഡിയോസും അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരുപാട് വ്യക്തികൾ ഫിനാൻഷ്യൽ അഡ്വൈസിനായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഇവരൊക്കെ ഇവരുടെ ഫിനാൻഷ്യൽ ക്രൈസിസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം, ഇവർ ഈ ക്രൈസിസിലോട്ട് എത്തിച്ചേർന്നിട്ടുള്ളത് ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാത്തതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ജനിച്ചപ്പോഴേ പല പ്രശ്നങ്ങളും എൻ്റെ ഫാമിലിയിൽ നിന്ന്, എസ്പെഷ്യലി എൻ്റെ അച്ഛൻ ചെയ്തിട്ടുള്ള ഫിനാൻഷ്യൽ മിസ്റ്റേക്കുകളിൽ കണ്ടിട്ടുള്ളതാണ്. അതിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ള പാഠങ്ങളാണ് ജീവിതത്തിൽ സാമ്പത്തിക വിജയത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. So this is Kiran CS. Once again welcome back to KCS classes. So ഇതിലാദ്യത്തെ കാര്യം പറയാനുള്ളതാണ് ട്രാക്ക് your money. So ഇതിനെപ്പറ്റി പറയുമ്പോൾ, ഇപ്പം എൻ്റെ അച്ഛൻ ഗവൺമെന്റ് സർവീസിൽ ഒരു നേഴ്സിംഗ് അസിസ്റ്റന്റ് ആയിരുന്നു. സോ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, ഇപ്പോൾ ഒരു ഗവൺമെന്റ് സർവീസിലിരിക്കുന്ന വ്യക്തി അത്യാവശ്യം ശമ്പളം കിട്ടുന്നതാണ്. സോ പിന്നെ എന്താണ് ഈ കടം ഇങ്ങനെ കൂടാൻ കാരണം എന്ന് ചോദിച്ചാൽ ഈ ഒരു പോയിന്റ് എനിക്ക് എടുത്ത് പറയേണ്ടതായിട്ട് വരും. ഒരു മാസം കിട്ടുന്ന ശമ്പളം എത്രയാണ്, then ഈ ശമ്പളം വെച്ചിട്ട് ഈ ഒരു മാസം എങ്ങനെ ജീവിക്കണം, ഇതിനെ പറ്റിയിട്ടൊന്നും ഒരു ചിന്തയും ഇല്ലാണ്ടാണ് പലപ്പോഴും അച്ഛൻ കാര്യങ്ങള് ചെയ്ത് കണ്ടിട്ടുള്ളത്. ഇതിപ്പോ എൻ്റെ അച്ഛൻ്റെ കാര്യം മാത്രമല്ല, മെജോറിറ്റി ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ്. കയ്യിലോട്ട് എത്ര പൈസ വന്നു അല്ലെങ്കിൽ വരുന്നു, then ഇത് കയ്യില് ഒറ്റ പൈസയും ഇല്ലാണ്ടാകുമ്പോഴാണ് ഇതിനെ പറ്റിയിട്ട് ചിന്തിക്കുക. എന്ന് പറഞ്ഞാൽ മാസവരുമാനം കിട്ടുന്നൊരു വ്യക്തി മാസത്തിന്റെ അവസാനമായിരിക്കും പലപ്പോഴും പൈസ വന്നത് ഇത്ര, ഇതൊക്കെ എവിടേക്ക് പോയി, ഇതിനെ പറ്റിയിട്ട് ചിന്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈഫ് കയ്യിൽ നിന്ന് പോവുക.
എത്ര എമൗണ്ട് വന്നു, അതിൽ എത്രത്തോളം നമുക്ക് ചെലവുണ്ട്, ഇതൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്തിരിക്കണം. എസ്പെഷ്യലി തുച്ഛമായി മാത്രം ശമ്പളം ലഭിക്കുന്ന വ്യക്തികളെ നിർബന്ധമായും ചെയ്തിരിക്കണം. കൂടുതൽ ഇൻകം ഉള്ള ആൾക്കാർ എന്തായാലും ചെയ്യും. അവർ ചെയ്തില്ലെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് അക്കൗണ്ടന്റോ മറ്റാൾക്കാരോ അത് ചെയ്യും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ തന്നെയായിരിക്കും ചെയ്യാം. പൈസ കയ്യിലുള്ളവരാണ് പൈസയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിനെ പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്യുക. ഇപ്പൊ ഞാൻ താമസിക്കുന്നത്, ഞാനിപ്പോ ജീവിക്കുന്നത് ഇംഗ്ലണ്ടിലാണ്. സോ ഇവിടെ ജീവിക്കാൻ അത്രത്തോളം ചെലവുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും ഓരോ ദിവസവും വരുന്ന ചിലവുകൾ പ്രോപ്പറായിട്ട് എക്സൽ ഷീറ്റിൽ ഞാൻ നോട്ട് ചെയ്ത് വെക്കും. എന്നാൽ മാത്രമേ എനിക്ക് നെക്സ്റ്റ് മന്ത് എങ്ങനെയായിരിക്കും, നെക്സ്റ്റ് മന്ത് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒരു ഐഡിയയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിർബന്ധമായും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ മണി, നിങ്ങൾക്ക് എത്ര പൈസ ലഭിക്കുന്നു, എത്ര കയ്യിൽ നിന്ന് പോകുന്നു എന്നുള്ളത് റെക്കോർഡ് ചെയ്ത് വെക്കണം എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ആപ്പ് ഡിപ്പെൻഡ് ചെയ്യാം, എക്സൽ ഷീറ്റ്. ഞാൻ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് എക്സൽ ഷീറ്റാണ്. That's number 1 point. Moving to number 2, രണ്ടാമതായിട്ട് പറയാനുള്ളതാണ് never underestimate your expenses. ചിലവുകളെ ഒരു കാരണവശാലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, കുറച്ച് കാണരുത്. പലപ്പോഴും ട്വന്റീസിൽ തേർട്ടീസിൽ അല്ലെങ്കിൽ മലയാളികളുടെ ട്വന്റീസിൽ തേർട്ടീസിലുള്ള വ്യക്തികൾ മാത്രമല്ല, മലയാളികളുടെ ഒരു കോമൺ സ്വഭാവമാണ് ഈഗോ കുറച്ചും കൂടി കൂടുതലുള്ള, നമുക്ക് കുറച്ച് അഭിമാനം കൂടുതലുള്ള ഒരാൾക്കാരാ. എന്ത് കാര്യങ്ങൾ വരുമ്പോഴും അതിനത്ര പൈസയല്ലേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങളൊരു ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയാണോ എമൗണ്ട് വരുന്നത് അതിൻ്റെ ഒരു ഡബിൾ നിങ്ങൾക്ക് എന്തായാലും ചിലവാകും. ഒരു വീട് വെക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയാണോ നിങ്ങളുടെ അടുത്ത് കോൺട്രാക്ട് പറഞ്ഞിട്ടുള്ളത് അതിനേക്കാൾ ഡബിൾ ആയിരിക്കും വരാം. എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ എമൗണ്ടേ വരുള്ളൂ. അതൊരു കല്യാണത്തിന്റെ കാര്യങ്ങളാവട്ടെ, എന്തും. സോ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും സജസ്റ്റ് ചെയ്യാണ് ഈ ഒരു കാര്യത്തിന്, ഈ ഒരു പർപ്പസിന്, അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ഒരു ചെലവ് വരുന്നുണ്ട്, ആ ചെലവിന് വരുന്ന എമൗണ്ട് 20,000 രൂപയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അതിന്റെ ഡബിള് അല്ലെങ്കിൽ 30-ഓ 35,000 രൂപ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങാൻ പാടുള്ളൂ. കറക്റ്റ് പൈസ വെച്ചിട്ട് ഒരു കാരണവശാലും ഒരു കാര്യത്തിന് ഇറങ്ങരുത്. പാകെ കൂടിയിട്ട് കയ്യിലുള്ളത് 200 രൂപയാണ്. ഒരു സിനിമ കാണണം, സിനിമയുടെ ടിക്കറ്റിന് ഇത്ര, ഇവിടെ സിനിമ ടിക്കറ്റിന് ഇപ്പൊ 150 രൂപയാണ്. പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു എന്താ വണ്ടിക്കാശ് ഇത്ര വേണം, ഇപ്പൊ 30 രൂപ വേണം. പിന്നെ എന്തെങ്കിലും ഇപ്പൊ ഒരു സോഡ കുടിക്കാൻ മാത്രം കയ്യിൽ പൈസ ഉണ്ട്. ഇങ്ങനെ കറക്റ്റ് പൈസ ഇല്ലേ, ഇത് മാത്രം വെച്ചിട്ട് ഇറങ്ങരുത്. എന്തെങ്കിലും അഡീഷണൽ ആയിട്ടൊരു ചെലവ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ആകെ കയ്യിൽ നിന്ന് പോയി.
അപ്പോൾ മലയാളികൾ പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് എപ്പോഴും നമ്മുടെ ചെലവിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. അത് അത്രയല്ലേ ഉള്ളൂ. അത് ഞാൻ വീണ്ടും പറയണു, എൻ്റെ ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം എൻ്റെ ഡിഗ്രി കഴിഞ്ഞപ്പോൾ MBA ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ടൈമിലെ ട്രെൻഡ്. മെജോറിറ്റി ആൾക്കാർ ചെന്നൈ പുറമെ അല്ലെങ്കിൽ ബാംഗ്ലൂർ പോയി പഠിക്കുന്നു, ഇതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു ഞാൻ എൻ്റെ അച്ഛൻ ഗവൺമെൻറ് എംപ്ലോയി ആണെന്നുള്ളത്. അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ പോയി പഠിച്ചോ, നോ പ്രോബ്ലം, ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പുറത്തെ അമ്മ പറഞ്ഞു, അപ്പോൾ അച്ഛൻ പലതും പറയും, എത്ര എമൗണ്ട് വേണമെങ്കിൽ നമുക്ക് ലോൺ എടുക്കാം എന്നൊക്കെ ആ സമയത്ത് പറഞ്ഞു. നമുക്ക് എന്താണ് ഒരു സർട്ടിനിറ്റി ഇല്ല. കാരണം പ്രോപ്പറായിട്ട് ഫിനാൻഷ്യൽ പ്ലാൻ ചെയ്യാണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളിങ്ങനെ പറയുമ്പോൾ അപ്പുറത്ത് നന്നായിട്ട് ഫിനാൻഷ്യൽ പ്ലാൻ ചെയ്യുന്ന അമ്മ നമുക്കൊരു അഡ്വൈസ് നൽകിയതിലൂടെ നമ്മൾ എന്ത് ചെയ്തില്ല, ആ ഒരു പരിപാടിക്ക് പോയില്ല. അപ്പോൾ ലോൺ എടുത്ത് അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ ടെൻഷൻ കൂടുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. കാരണം പഠിക്കാൻ പോകുമ്പോൾ നമുക്ക് ഈ എഡ്യൂക്കേഷൻ ലോൺ എടുത്തു നോക്കിയാ ആ ഒരു എമൗണ്ട് വെച്ച് മാത്രം കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഒരുപാട് ചെലവുകളാ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ വേണ്ടിയിട്ട്, ഡ്രസ്സ് അല്ലെ, ഫുഡ്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല. പഠിക്കാനുള്ള ചെലവെന്ന് പറയണത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ ട്രിപ്പിൾ ഇരട്ടിയായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് never underestimate your expenses. Majority ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ്. Okay, moving to number 3. മൂന്നാമതായിട്ട് പറയാനുള്ളത് ബജറ്റ് your money. പലരും ചെയ്യാത്തൊരു കാര്യമാണ് ഇപ്പോഴും. നിങ്ങൾക്ക് കിട്ടുന്ന, നേരത്തെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, പ്രോപ്പറായിട്ട് മണി നിങ്ങൾക്ക് കിട്ടുന്നത്, ശമ്പളം വരുമാനം കിട്ടുന്നതിനെ ട്രാക്ക് ചെയ്യണം എന്നുള്ളത്. വരുന്നു പോകുന്നു, അത് മാത്രം പോരാ, നിങ്ങൾ ബഡ്ജറ്റ് ചെയ്യണം. ബഡ്ജറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഇതിനേക്കാൾ മുമ്പുള്ള എൻ്റെ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് 50:30:20 റൂൾ അപ്ലൈ ചെയ്യാൻ. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ 50% നിങ്ങളുടെ നീഡ്സിന് വേണ്ടിയിട്ട്, അല്ലെ, നിങ്ങളുടെ ഫുഡ് കഴിക്കണം, അതുപോലെ തന്നെ അല്ലെ റെന്റ് അടയ്ക്കണം, EMI ഉണ്ടായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റിവെക്കണം. Then next 30% നിങ്ങളുടെ ഡിസയേഴ്സ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. ഇപ്പൊ നേരത്തെ പറഞ്ഞു സിനിമയ്ക്ക് പോകണം, ഒരു ട്രിപ്പ് പോകണം, ഇതൊക്കെ വേണം ലൈഫിൽ, അതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കണം. 20% നിങ്ങൾ നിർബന്ധമായും ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം. ലോങ് പീരീഡ് ഓഫ് ടൈമിൽ നിങ്ങളുടെ പല ലക്ഷ്യങ്ങളും കൈവരിക്കാൻ വേണ്ടിയിട്ട്. ഒരു വീട് വെക്കണം, കല്യാണ ആവശ്യത്തിന്, മക്കളുടെ എഡ്യൂക്കേഷൻ, അല്ലെ, ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഇങ്ങനെ ബജറ്റിംഗ് കൂടിയേ തീരൂ. അതാണ് നമുക്ക് പറയാനുള്ള മൂന്നാമത്തെ പോയിന്റ്. മൂവിങ് ടു നമ്പർ 4, നാലാമതായിട്ട് പറയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് അവോയ്ഡ് എക്സസീവ് ബോറോയിങ്. ഇന്നത്തെ കാലഘട്ടത്തിൽ എത്ര എഡ്യൂക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ് എക്സസീവ് ബോറോയിങ്. എല്ലാവർക്കും എഡ്യൂക്കേഷൻ ഉണ്ട്, ബട്ട് ഫിനാൻഷ്യലി എല്ലാവരും ഇല്ലിറ്ററേറ്റ് ആണെന്ന് പറയാൻ സാധിക്കും.
എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ നമുക്ക് പൈസ വേണമെങ്കിൽ നേരത്തെ ആദ്യമൊക്കെ വേണ്ട ITR വേണ്ട, ഫയൽ ചെയ്യണ്ട, അല്ലെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ആധാരം കൊണ്ടുവയ്ക്കേണ്ട. കാശ് വേണമെങ്കിൽ നമുക്കൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ പേഴ്സണൽ ലോൺ നൽകാൻ ഹൈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആയിരിക്കും. ഒരുപാട് ആൾക്കാർ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ പലരും കാര്യം നടക്കണം ഇത് മാത്രമാണ് ആൾക്കാർ ചിന്തിക്കുക. അതിൻ്റെ അപ്പുറത്ത് വരുന്ന പൈസ, അവർ ചാർജ് ചെയ്യുന്ന റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഇതൊന്നും ചിന്തിക്കില്ല. പല പേഴ്സണൽ ലോണിൻ്റെയും റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 30 മുതൽ 40% വരെയാണ്. 40,000 തരാനോ 50,000 തരാനോ അപ്പുറത്തെ ആൾക്കാരുണ്ട്. ജസ്റ്റ് ഒരു സെക്കൻഡ് മതി, നമ്മുടെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആവും. ഇത് ഒരു പ്രാവശ്യം മേടിച്ച് പിന്നെ അപ്പൊ പേഴ്സണൽ ലോൺ എടുത്തു കൂട്ടിയിട്ടുള്ള ആൾക്കാരുടെ എണ്ണം ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ കൂടുതലാണ്. ഇപ്പൊ എൻ്റെ അച്ഛനൊക്കെ ഉള്ള സമയത്ത് പേഴ്സണൽ ലോൺ ഇതേപോലെ ആപ്പുകൾ ഉണ്ടെങ്കിൽ അച്ഛൻ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തിട്ടുണ്ടാവുക പേഴ്സണൽ ലോൺ ആയിരിക്കും. അച്ഛൻ്റെ ടൈം പീരീഡ് പേഴ്സണൽ ലോൺ ഇല്ലാത്തതുകൊണ്ട് തന്നെ പേഴ്സണൽ ആയിട്ടുള്ള വായ്പയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ ആൾക്കാർ മുഴുവൻ പലപ്പോഴും വീട്ടിലേക്ക് വരാറുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താ, പൈസ വേണമെങ്കിൽ ആൾക്കാരുടെ അടുത്ത് ചോദിക്കണ്ട. ഈ ആൾക്കാർ നമുക്ക് എന്ത് ചെയ്യുന്നു, ഹൈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ ഈ പറയുന്ന പേഴ്സണൽ ലോൺ തരാണ്. അത് നമ്മുടെ ജീവിതമാകെ മാറ്റി മറിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് നമ്മൾ ഏൺ ചെയ്യുന്ന പൈസ മുഴുവൻ മുഴുവൻ ഇതിന് മാത്രമേ തികയുള്ളൂ. ഒരു കാരണവശാലും ചെയ്യരുത്. നമുക്ക് എത്രയാണോ മാസ വരുമാനം അതിൻ്റെ ഒരു നിശ്ചിത, അപ്പോൾ 30% വരെയൊക്കെ മാക്സിമം, അതിനേക്കാൾ കൂടുതലൊക്കെ നിങ്ങൾക്ക് മാസം EMI ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 25%-നേക്കാൾ കൂടുതൽ പോകുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ കൂടിയിട്ട് 75% നിങ്ങളുടെ ശമ്പളമുള്ളൂ. മനസ്സിലാവുണ്ടോ? നമ്മുടെ ജീവിതം ആകെ കയ്യിൽ നിന്ന് പോകുന്നുള്ളതാണ്. സോ എക്സസീവ് ബോറോയിങ് എന്ന് പറയുന്നത് നിർബന്ധമായി നിങ്ങൾ ഒഴിവാക്കണം. അതിൻ്റെ കൂടെ തന്നെ പറയാനുള്ള മറ്റൊരു കാര്യമാണ് ക്രെഡിറ്റ് കാർഡ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുക. ഇതിൻ്റെ കൂടെ പറയാനുള്ളതാ, ബോറോയിങ് എന്ന് പറയുമ്പോൾ ക്രെഡിറ്റ് കാർഡും എന്താണ്, കടമാണ്. നമുക്കൊരു ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിലേക്ക് നൽകുന്ന ഒന്നാണ് ഈ പറയുന്ന ക്രെഡിറ്റ് കാർഡ് യൂസേജ്, അല്ലേ? അപ്പോൾ ഇത് പൈസയുള്ള ആൾക്കാർക്ക് ഇത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. അവര് ഇത് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. ഇത്ര ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു മാസം കഴിഞ്ഞാൽ അത് തിരിച്ചടയ്ക്കുന്നു, നോ പ്രോബ്ലം. നേരെ മറിച്ച് വളരെ തുച്ഛമായി വരുമാനമുള്ള ആൾക്കാർ ഈ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് കയ്യിലപ്പോൾ അവരുടെ പൈസ ഇല്ലാണ്ടാവുമ്പോൾ അവർ ഈ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടാണ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ആക്ച്വലി അവരുടെ കയ്യിൽ ഇല്ലാത്ത പൈസ അപ്പുറത്തെ ബാങ്ക് നൽകുന്ന ഈ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് സാധനങ്ങൾ മേടിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് മാസം ശമ്പളം ലഭിക്കുമ്പോൾ ഈ ക്രെഡിറ്റ് കാർഡ് ബില്ല് പേ ചെയ്യുക എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ അവിടെ നടക്കുള്ളൂ. എന്താണ്? നമുക്കൊരു ആവശ്യം അവിടെ നടക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ശരിക്കും ക്രെഡിറ്റ് കാർഡ് ഇല്ല, പൈസ ഉള്ളതെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ആ പൈസ വെച്ചിട്ടുള്ളത് വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യും. ഇപ്പം എൻ്റെ അമ്മയ്ക്ക് എങ്ങനെയാ, എത്രയാണോ പൈസ ഉള്ളത് അത് വെച്ചിട്ടേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് വരുമ്പോൾ എന്തുണ്ടാവുക? നമുക്കൊരു ആവശ്യമുണ്ട്. അപ്പോൾ ബാങ്ക് നമ്മളെ എന്താ പറയുക, ട്രാപ്പിൽ പെടുത്താണ്. ഒരു ആവശ്യമുണ്ട്, അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്ന ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മളിപ്പോൾ ആദ്യം ഒന്നും യൂസ് ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ എന്ത് ചെയ്യുന്നു, നമുക്കൊരു ആവശ്യം വരുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാണ്ടാവുമ്പോൾ നമ്മൾ ഇത് വെച്ച് പർച്ചേസ് ചെയ്യുന്നു. പിന്നെ നമ്മളൊരു കടക്കാരനായിട്ട് മാറാണ്. നമ്മുടെ സ്പെൻഡിങ് ഹാബിറ്റ് കൂടുന്നു. നമ്മൾ കയ്യിൽ പൈസ ഇല്ലെങ്കിലും നമ്മുടെ കയ്യിൽ ഈ ഒരു സാധനം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാണ്, കൂടുതൽ സ്പെൻഡ് ചെയ്യണു, കിട്ടുന്ന ശമ്പളം ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ എക്സസീവ് ബോറോയിങ് കൊണ്ട് പലരും ഇതിലാകെ ഫിനാൻഷ്യലി ക്രൈസിസിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാതിരിക്കുക, ഇതാണ് പറയാനുള്ള മറ്റൊരു കാര്യം. മൂവിങ് ടു നമ്പർ 5, നിങ്ങൾ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഇതുവരെ ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്റ്റാർട്ട് ഏർലി ഇൻവെസ്റ്റ്മെന്റ്. അപ്പോൾ പലരുടെ അടുത്തും ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറയുമ്പോൾ ഫിനാൻഷ്യൽ അഡ്വൈസ് കൊടുക്കുന്ന സമയത്ത് പൈസയൊക്കെ ഒന്ന് വരട്ടെ, എന്നിട്ട് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങാം ഇങ്ങനെയാണ് പറയാ. അങ്ങനെ പൈസ വന്നിട്ട് തുടങ്ങേണ്ട ഒന്നല്ല ഈ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു ഹാബിറ്റ് ആക്കണം നിങ്ങൾക്ക്. നിങ്ങളുടെ കയ്യിൽ 10 രൂപയുള്ളോ എങ്കിൽ ആ 10 രൂപ വെച്ചിട്ട് ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങാൻ ഞാൻ പറയാറുണ്ട്. 500 രൂപ വെച്ചിട്ട് നമുക്ക് SIP ചെയ്യാൻ സാധിക്കും. അപ്പൊ പൈസ വന്നിട്ട് നിങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടിയതിന് ശേഷം ഈ ഇൻവെസ്റ്റ്മെന്റിലോട്ട് പോകാം അങ്ങനെ വിചാരിച്ചാൽ നടക്കുന്ന ഒന്നല്ല ഇൻവെസ്റ്റ്മെന്റ്. ഇതൊരു ഹാബിറ്റായിട്ട് എടുക്കണം. ഇപ്പോ വായന അല്ലെങ്കിൽ പഠിക്കുക എന്ന് പറയുന്നത് ചെറുപ്പത്തിൽ ഇപ്പോൾ നമ്മുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അല്ലേ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ലൈഫിന്റെ ഭാഗമായിട്ട് ഇത് മാറി ഹാബിറ്റായി. ഇത് എൻ്റെ കാലത്ത് എണീറ്റാൽ നമുക്ക് എന്തെങ്കിലും പഠിക്കണം, വായിക്കണം, ഹാബിറ്റ് ആകുമ്പോൾ അത് വളരെ സുഖമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തും ഹാബിറ്റാക്കുക, ഇൻവെസ്റ്റ്മെന്റ് ഒരു ഹാബിറ്റാക്കണം. അത് നിങ്ങൾ ചെറുപ്പം മുതലേ ശീലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് 1000 രൂപ കിട്ടിയാൽ അതിൽ 100 രൂപ നിങ്ങൾക്ക് അല്ലെങ്കിൽ 200 രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ അങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അപ്പുറത്ത് 2 ലക്ഷം കിട്ടിയാലും അല്ലെങ്കിൽ 10 ലക്ഷം കിട്ടിയാലും നിങ്ങൾ അതിൻ്റെ 20% ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. അതല്ലെങ്കിൽ എത്ര കിട്ടിയാലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യില്ല. മനസ്സിലാവുണ്ടോ? അപ്പോൾ എത്രത്തോളം നേരത്തെ ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങുന്നു അത്രത്തോളം നിങ്ങളുടെ കോർപ്പസ് അല്ലെങ്കിൽ വെൽത്ത് കൂടുന്നുള്ളതാണ്. അപ്പോൾ എല്ലാം ശരിയായിട്ട് ഇൻവെസ്റ്റ്മെന്റ് ആരംഭിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കാത്തൊരു കാര്യമാണ്. നിങ്ങൾ നിർബന്ധമായും ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കണം. മൂവിങ് ടു നമ്പർ 6, നിർബന്ധമായും നിങ്ങൾ ഇൻഷുറൻസ് എടുത്തിരിക്കണം. അത് ഹെൽത്ത് ഇൻഷുറൻസ് ആവട്ടെ, അതുപോലെ തന്നെ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ എന്താണ് വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ്, കുട്ടികൾ, then നിങ്ങളുടെ പാരൻസ് എല്ലാവരെയും ഇതിൽ കവർ ചെയ്യണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. അത് ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ഏജ് അല്ല നിങ്ങളുടെ. ഓക്കെ, അപ്പോൾ ഇൻഷുറൻസ് നിർബന്ധമായി എടുത്തിരിക്കണം. കാരണം എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അൺസർട്ടനിറ്റി കൊണ്ട് അല്ലേ നമ്മുടെ ലൈഫിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കേണ്ട അല്ലെ എടുക്കണമെന്ന് പറയുന്നത്. പലരും അതിനെ ഒരു ടാക്സ് സേവിങ് ഇൻസ്ട്രുമെന്റ് മാത്രമായിട്ട് കാണുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇത്ര നാൾ കഴിഞ്ഞാൽ ഇത്ര കിട്ടും അങ്ങനെ മാത്രം കാണുന്നവരുണ്ട്. അങ്ങനെയല്ല, ബി സീരിയസ്. സാധാരണ ആൾക്കാർ ചെയ്യാത്തത്, അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ ലോവർ ക്ലാസ് ഫാമിലി, ഇവര് എത്ര പറഞ്ഞാലും ചെയ്യാത്തൊരു കാര്യമാണ് ഇൻഷുറൻസ് എടുക്കാനുള്ള മടി. അത് എടുക്കാത്തത് കൊണ്ട് വല്ല പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അല്ലെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരുമ്പോൾ അത് മാനേജ് ചെയ്യാൻ അവർ ബുദ്ധിമുട്ടുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ താളം തെറ്റുന്ന ഫിനാൻഷ്യൽ ക്രൈസിസിലോട്ട് പോകുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധമായും എടുത്തിരിക്കണം. എസ്പെഷ്യലി നമ്മുടെ കൺട്രിയിൽ ഉള്ളൊരു കാര്യമാണ്. ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇംഗ്ലണ്ടിലാണെന്നുള്ളത്. ഇവിടെ ഇൻഷുറൻസിൻ്റെ കേസ് ഗവൺമെൻറ് എന്താണ് ഒരുപാട് ടാക്സ് കയ്യിൽ നിന്ന് ജനങ്ങളുടെ മേടിക്കുന്നുണ്ടെങ്കിലും അവിടെ ഹെൽത്തിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് ഡിലേ ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾക്ക് എന്താണ് ഫ്രീ ആണ്. അത് മേടിക്കുന്ന ടാക്സിന് ഗവൺമെൻറ് കൊടുക്കുന്ന പ്രോപ്പർ പ്രൊട്ടക്ഷൻ ആണ്. സോ ഇതാണ് ഇൻഷുറൻസിനെ പറ്റിയിട്ട് പറയാനുള്ളത്. മൂവിങ് ടു നമ്പർ 7. ഇതിൽ 10 പോയിന്റിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എസ്പെഷ്യലി ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ. നിങ്ങൾ 20, നിങ്ങളുടെ ട്വൻറ്റീസിലാണ് അല്ലെങ്കിൽ തേർട്ടീസിലൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് don't rush into buying a house. ജോലി കിട്ടുമ്പോഴേക്കും ഓടിപ്പോയി വീട് മേടിക്കാൻ നടക്കരുത്. എസ്പെഷ്യലി നിങ്ങളുടെ ട്വൻറ്റീസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ വിശാലമായിട്ടൊരു ലോകമുള്ളതാ. ലക്ഷങ്ങൾ മുടക്കി ഒരു ജോലി കിട്ടുമ്പോഴേക്കും ലക്ഷങ്ങൾ മുടക്കി ഈ പറയുന്ന ഹോം ലോൺ എടുക്കുക. Then പിന്നെ ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വലിയ ശമ്പളം കിട്ടുന്ന ഒരു വ്യക്തിയാണെങ്കിലും അവന് ചിലപ്പോൾ 1 ലക്ഷത്തിന്റെ അടുത്തൊക്കെ ശമ്പളം കിട്ടുന്നുണ്ടെങ്കിലും മെജോറിറ്റി എമൗണ്ട് പോകുന്നത് EMI-യിലോട്ടാണ്. പിന്നെ അവന്റെ ജീവിതം എന്താ റിട്ടയർഡ് ആവണ വരെ. ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് സാറുമാരുടെ എക്സാമ്പിള് ഇതിനേക്കാൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയറിയപ്പോൾ ഏകദേശം ഒരു 50-55 തൗസൻഡ് ഒക്കെ ശമ്പളം ലഭിക്കുന്നു. ഇപ്പോൾ അതിനായിട്ടും കൂടുതൽ അല്ലെ സാലറി കിട്ടുന്ന ഒരു ജോബ് കാറ്റഗറിയാണ് അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറയുന്നത്. ബട്ട് ഇവര് ജോലി കിട്ടുമ്പോഴേക്കും ചെയ്യുന്നൊരു അബദ്ധമാണ് അപ്പോഴേക്കും പോയിട്ട് ഹോം ലോൺ എടുത്ത് വലിയൊരു വീട് മേടിക്കുക സ്റ്റാറ്റസിന്റെ ഭാഗമായിട്ട്.
പിന്നെ അവർക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ EMI ആയിട്ടാണ് പോകുന്നത്. ജീവിതമാകെ ചുരുങ്ങി പോവാണ് ചെയ്യുന്നത്. നിങ്ങൾ വീട് മേടിക്കണം, ബട്ട് നിങ്ങൾക്ക് വളരാനുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആ ജനിച്ചപ്പോൾ പ്രൈവറ്റൊക്കെ ആയിട്ടുള്ള ജോലി കിട്ടുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ഇനി ഈ ഒരു കരിയറിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ട ആൾക്കാരല്ല. നിങ്ങളുടെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്ത് നിങ്ങൾക്ക് വേറെ ഏരിയയിലോട്ട് പോകാൻ ചിലപ്പോൾ അല്ലേ, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ പറ്റുന്ന അവസരങ്ങളുണ്ടായിരിക്കും. അതിനൊക്കെ എന്താണ് തടയിടുന്ന പോലെ ഒരു വീട് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ലോക്കാവാണ്. അപ്പൊ നിങ്ങൾക്ക് വീട് മേടിക്കാം, നേരത്തെ ഏർലി സ്റ്റേജിൽ തന്നെ ഈ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ ലൈഫ് ആകെ ഒരു ബുദ്ധിമുട്ടിലോട്ട് പോകുന്നുള്ളതാണ്. നിങ്ങൾ അത്യാവശ്യം വെൽത്തൊക്കെ ഉണ്ടാക്കി അല്ലേ, നിങ്ങൾക്കൊരു കുറച്ചൊരു അല്ലേ ടൈമൊക്കെ കഴിയുമ്പോൾ, അല്ലെങ്കിൽ 30s ഒക്കെ കഴിഞ്ഞൊരു 40s ആ ഒരു ടൈമിലൊക്കെ ആവുമ്പോൾ ആ ഓക്കെ ആണ്, ഇനി ഞാൻ എൻ്റെ കരിയർ ഇതാണ്, ഞാൻ ഇവിടെയായിരിക്കും ജീവിക്കുക, ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ചെയ്യാം. Then നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ചെയ്യണോണ്ട് നോ പ്രോബ്ലം. അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റോ അതല്ലെങ്കിൽ റെന്റിന് കൊടുക്കാനോ അങ്ങനെയൊക്കെയാണെങ്കിൽ നോ പ്രോബ്ലം. നിങ്ങൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് വലിയ അല്ലെ ലക്ഷങ്ങൾ, 80 ലക്ഷം 70 ലക്ഷമൊക്കെ ലോൺ എടുത്ത് ഈ ഒരു പണി ചെയ്യരുത്. എസ്പെഷ്യലി മിഡിൽ ക്ലാസ് ഫാമിലിയുള്ള ആൾക്കാർ. പൈസക്കാരാണെങ്കിൽ ചെയ്തോ, ഫാമിലിയിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കേരളത്തിലുള്ള ആൾക്കാർക്ക് വീട് മേടിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഒരു വികാരമാണ്, എന്നിട്ട് അതിലാരും താമസിക്കില്ല. അപ്പോൾ ഇതാണ് പറയാനുള്ള മറ്റൊരു പോയിന്റ്. എട്ടാമതായിട്ട് പറയാനുള്ളൊരു കാര്യം എൻ്റെ നാട്ടിൽ നിന്ന് Thrissur ഇൽ നിന്ന് തന്നെയുള്ളൊരു എക്സാമ്പിളാണ്. ക്വിക്കായിട്ട് റിച്ച് ആവാൻ വേണ്ടിയിട്ടുള്ള പല സ്കീമിലും ഓടിപ്പോയി ഇൻവെസ്റ്റ് ചെയ്യുക. ഞാൻ എൻ്റെ ഡിസ്ട്രിക്റ്റിനെ പറയാൻ കാരണം ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള പറ്റിപ്പുകൾ നടന്നിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഏരിയ. ഇപ്പം ചെറുപ്പത്തിൽ ഞാനൊരു പോയിന്റ് വെക്കാൻ കാരണം ഞാൻ പറഞ്ഞു ഈ പറയുന്ന 10 പോയിന്റുകളും എൻ്റെ ലൈഫിൽ നിന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ചെറുപ്പത്തിൽ ഏറ്റവും അല്ലേ സാധാരണ ഒരു രീതിയിൽ ജനിച്ചു വളർന്ന ഞാൻ എൻ്റെ അമ്മ നടത്തിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അത് എന്താണ് എല്ലാ ഒരു കുറിയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ പരിചയമുള്ള ഒരു ലേഡി, ആ ലേഡിക്ക് മാസം മാസം ഇത്ര എമൗണ്ട് കൊടുത്തിട്ടുള്ള ഒരു കുറിയാണ്. അപ്പോൾ ഏറ്റവും കുറവ് ശമ്പളത്തിൽ നിന്ന് തന്നെ അമ്മ ആ ഒരു എമൗണ്ട് എന്താണ് മാറ്റി വെച്ച് ഈ ലേഡീനെ വിശ്വസിച്ചിട്ട് കുറി ചേരാം. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി അല്ലെങ്കിൽ ഉണ്ടായ ഈ പൈസ ഒക്കെ പറ്റിച്ചു പോയി, കുറേ ആൾക്കാരുടെ പൈസ പോയി എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും തുച്ഛമായിട്ടുള്ള ശമ്പളം മേടിക്കുന്ന ഒരു അല്ലേ വ്യക്തി അതിൽ നിന്ന് സേവിങ്സ് വെച്ച് ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് കൊടുത്തു. അപ്പോൾ അതും എന്താണ് മുക്കി ആൾക്കാർ പോയി. ഇത് ഒരു സംഭവമല്ല, Thrissur ഏറ്റവും കൂടുതൽ നടക്കുന്നത് Thrissur ആണ്. പിന്നെ പണം ഇരട്ടിപ്പിച്ച് തരാം. ഇത് ഞാൻ പറഞ്ഞ കേസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ക്വിക്ക് മണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള, ഞാൻ Thrissur ആണ് ഏറ്റവും കൂടുതൽ കുറി കമ്പനി ഉള്ളതും അതുപോലെ തന്നെ പണം ഇരട്ടിപ്പിച്ച് തരാം, അങ്ങനെ ക്വിക്കായിട്ട് പൈസ ഉണ്ടാക്കി തരാം. അതുപോലെ നിങ്ങൾക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ വരുമ്പോൾ ട്രേഡിങ്, നമുക്ക് ഫിക്സഡ് അല്ലാത്ത റിട്ടേൺ നൽകുന്ന ഒരുപാട് മേഖലകളുണ്ട്. ഇങ്ങനെയുള്ള പെട്ടെന്ന് പൈസ ഉണ്ടാക്കുക, പെട്ടെന്ന് കാര്യങ്ങൾ, ഇതിലോട്ടൊന്നും പോകാതിരിക്കുക. ഒക്കെ നമുക്ക് പതുക്കെ നടത്തിയാൽ മാത്രമേ ലോങ് പീരീഡ് ഓഫ് ടൈമിൽ ഈ പറയുന്ന റിച്ച് ആകാനും മറ്റു കാര്യങ്ങൾക്കും സാധിക്കുള്ളൂ. ക്വിക്കായിട്ട് എന്ത് ചെയ്താലും അവിടെ അതിൻ്റെ റിവേഴ്സലാണ് മിക്കതും നടക്കുക. നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, ഏറ്റവും RBIയുടെ അല്ല കീഴിലെ റൂൾസൊക്കെ ഫോളോ ചെയ്തിട്ടുള്ള ഏരിയയിൽ. ഇപ്പോൾ കുറി കമ്പനികൾ, ഇപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി, അത് എന്ത് കുറി എന്ത് ആരാണ്, നമ്മുടെ പരിചയം, എത്ര പരിചയമുള്ള ആളാണെങ്കിലും പൈസയുടെ കാര്യത്തിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. പിന്നെയൊക്കെയാണ് ആ നിയമമൊക്കെ മാറി ഇപ്പോൾ RBIയുടെ കൺട്രോളിൽ പല കാര്യങ്ങളും വന്നേ അല്ലേ. ഇപ്പം Thrissur എന്താണ് 2-3 വർഷം മുമ്പ് തന്നെ ഈ ഇങ്ങനെ പണം തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് ആൾക്കാരെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇവർ വീണ്ടും വരും, തൃശ്ശൂർക്കാർ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യും. ഗോൾഡ് കുറി, ആ കുറി, ഈ കുറി എന്ന് പറഞ്ഞിട്ട്. ഈ കുറി എന്ന് പറയുന്നത് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇൻഫ്ലേഷന് ബീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പല ഇൻസ്ട്രുമെൻസും നമ്മുടെ മുമ്പിലുണ്ട്. അതിലോട്ട് ചെയ്യുക. അത് ലോങ് പീരീഡ് ഓഫ് ടൈമിൽ ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിട്ടേൺ ലഭിക്കും. ക്വിക്കായിട്ട് പൈസ ഉണ്ടാക്കാൻ ആരും ഇറങ്ങാതിരിക്കുക. ഇതാണ് പറയാനുള്ള മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. ഒൻപതാമതായിട്ട് പറയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇൻവെസ്റ്റ് ഇൻ your self. ഞാൻ എൻ്റെ ജീവിതത്തിലെ സക്സസ്സിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. ഒരു ബുക്ക് മേടിക്കുക, വായിച്ച് അതിൽ നിന്ന് അറിവ് നേടാൻ സാധിക്കുമെങ്കിൽ ആ ബുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പൈസ ഇറക്കണോണ്ട് കുഴപ്പമില്ല. ഒരു കോഴ്സ് പഠിക്കാൻ നിങ്ങൾക്ക് പൈസ ഇറക്കാം. ഇപ്പം ഞാൻ ഇംഗ്ലണ്ടിലോട്ട് വന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രത്തോളം എമൗണ്ട് സ്പെൻഡ് ചെയ്തത്. ഞാൻ എത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്ത് ഞാൻ എന്ത് കാര്യങ്ങൾ പഠിച്ചാലും അതിനൊക്കെ എനിക്ക് പിന്നെ ഫ്യൂച്ചറിൽ മോണിറ്റൈസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് എനിക്കൊരു മോളായി, അതിന് ശേഷമാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കും അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് MPhilലിനെ അഡ്മിഷൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്നത്. ഒരു വർഷം ഞാൻ ജോലി ചെയ്യാണ്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സേവിങ്സിൽ നിന്ന് പൈസ എടുത്ത് മുഴുവൻ എമൗണ്ട് ആ ഒരു വർഷം പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രം സ്പെൻഡ് ചെയ്തു, MPhil പഠിക്കാൻ വേണ്ടിയിട്ട്. ബട്ട് ആ MPhil പഠിച്ചതിലൂടെ എനിക്ക് കിട്ടിയിട്ടുള്ള എല്ലാ അറിവുകളും ഞാൻ പിന്നെ മോണിറ്റൈസ് ചെയ്തിട്ടുള്ള. അപ്പം നമ്മുടെ സ്കില്ല് കൂട്ടാൻ വേണ്ടിയിട്ട്, നമ്മളെ ഇമ്പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നു അത് നടത്താം. അങ്ങനെ കിട്ടുന്ന അറിവ് ഫ്യൂച്ചറിൽ നമുക്ക് കൂടുതൽ ഏണിങ്സ് ആണ് നൽകുക. അപ്പൊ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് നമുക്ക് വളരാൻ വേണ്ടിയിട്ടാ ഏറ്റവും കൂടുതൽ. നിങ്ങൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്താലും ഈ പറയുന്ന ഗോൾഡില് അല്ലെങ്കിൽ അസറ്റ്സിൽ, ഇതൊക്കെ ഇതിനേക്കാൾ ഉപരി വേണ്ടത് നമ്മുടെ അറിവ് കൂട്ടാൻ വേണ്ടിയിട്ട്, ആ അറിവ് കൂട്ടിയതിന് ശേഷം അത് നമുക്ക് മോണിറ്റൈസ് ചെയ്ത് അതിൽ നിന്ന് വെൽത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുക. ഇത് ചെയ്താലേ കാര്യമുള്ളൂ. അതല്ലാണ്ട് ജോലി കിട്ടിയതിന് ശേഷം പഠിപ്പ് നിർത്തുക, അല്ലെങ്കിൽ പഠിപ്പ് നിർത്തുക എന്ന് പറഞ്ഞാൽ വായന നിർത്തുക, അറിവ് നേടുന്നത് നിർത്തുക, അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ അവിടെ തന്നെ നിൽക്കും. അങ്ങനെ ചെയ്യരുത്. Invest in your self. ഇതാണ് ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. ആൻഡ് ഫൈനലി ലാസ്റ്റ് പറയാനുള്ളത്, എസ്പെഷ്യലി ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒരുപാട് വന്ന് ഫിനാൻഷ്യൽ ക്രൈസിസിൻ്റെ ഏറ്റവും അങ്ങേ എക്സ്ട്രീമിൽ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്തും പറയാനുള്ളത്, നെവർ ലോസ് ഹോപ്പ്. ഇതെൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പറയുന്നൊരു കാര്യമാണ്. ഞാനിതിനേക്കാൾ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ആകെ ഇരിക്കുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളതാണ്. അതിൽ നിന്ന് നമുക്ക് ഈ ഒരു ലെവലിലോട്ട് വരാൻ പല പല സപ്പോർട്ടുകൾ, നമുക്ക് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന സമയത്ത് കയ്യിൽ പൈസ ഇല്ലാണ്ട് ഇനി നെക്സ്റ്റ് എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ വന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം തീർന്നു എന്ന് വിചാരിച്ച് നിൽക്കരുത്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ് എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യൽ ഡിസിപ്ലിനിലൂടെ ആ ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനെ മാനേജ് ചെയ്ത് മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഫിനാൻഷ്യൽ പ്രോബ്ലം എന്ന് പറയുന്നത് ആ ഒരു ടൈം പീരീഡിൽ മാത്രമാണ്. നമുക്കതിനെ ഓവർകം ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെ ഓവർകം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞ 9 കാര്യങ്ങളിലും പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഈ പറയുന്ന 9 പോയിന്റ്സും പ്രോപ്പറായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈഫ് സ്മൂത്തായിട്ട് പോകുന്നുള്ളതാണ്. ഇത് ഫോളോ ചെയ്യാണ്ട് വരുമ്പോഴാണ് നമുക്ക് ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ പ്രശ്നത്തിൽ നിൽക്കുന്ന ആൾക്കാർ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. ഇതൊക്കെ നമുക്ക് ഈ സമയവും കടന്നു പോകും. ഏറ്റവും ഫിനാൻഷ്യൽ സക്സസ്സിൽ നിൽക്കുന്ന ആൾക്കാരും അഹങ്കരിക്കരുത്. അതുപോലെ തന്നെ ഏറ്റവും ക്രൈസിസിൽ നിൽക്കുന്ന ആൾക്കാരും എന്ത് ചെയ്യരുത്, വിഷമിച്ച് നിൽക്കരുത്. എല്ലാവർക്കും എപ്പോഴും എല്ലാവരുടെ അടുത്തും പറയാനുള്ള ഒരു കാര്യമാണ് എന്ത്, ഈ സമയവും കഴിഞ്ഞു പോകും. സോ സാമ്പത്തിക സമാധാനം അതാണ് നമുക്ക് വേണ്ടേ. അതിനു വേണ്ടിയിട്ട് ഞാനിപ്പോൾ അല്ലെങ്കിൽ നിർബന്ധമായി നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു 10 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്തത്. ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. അതിനുള്ള മറുപടി ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran CS signing off. Have a nice day. Thank you.